നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം സിതമഭിചുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാ സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാ ശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവന്ധ്യം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രിയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 247-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആരണ്യകാണ്ഡത്തിലെ 33-ാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്ന അധ്യായം. ശൂർപ്പണഖ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ശൂർപ്പണഖ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാവണൻ്റെ അടുത്ത് പോയി ശ്രീരാമചന്ദ്ര പ്രഭു ചെയ്ത നിഗ്രഹങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ വിദഗ്ധമായിട്ട് പറഞ്ഞു മനസ്സിലാക്കിയ രാവണനോട് വീണ്ടും ആ രാവണനെ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ശൂർപ്പണഖ. ജ്യേഷ്ഠനിവിടെ വലിയ രാജാവായിട്ട് വാഴ്ന്നിട്ട് എന്താ കാര്യം? ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ കണ്ടില്ലേ? എന്നെ ലക്ഷ്മണൻ വികൃതയാക്കി.
ഒരു രാജാവാണെങ്കിൽ എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണ്ടതാണ്. ഇങ്ങനെ മതോന്മത്തമായിട്ടുള്ള ജീവിതം നയിച്ചിട്ട് എന്താണ് കാര്യം എന്നെല്ലാം വളരെയധികം നിന്ദാവാക്കുകൾ പറയുകയാണ്. അതാണ് വർണ്ണിക്കുന്നത് 33-ാം സർഗത്തിൽ. രാവണനെ നിന്ദിക്കുന്നു അനവധി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്. അങ്ങനെ നിന്ദിച്ച് സംസാരിക്കുന്നു. രാവണൻ്റെ ദുർഭരണത്തെ പറ്റിയിട്ടും ഒക്കെ വെറുപ്പോടുകൂടി ശൂർപ്പണഖ വിമർശിക്കുകയാണ്. അത് കേട്ടപ്പോൾ രാവണൻ അല്പം ചിന്താധീനനായി എന്ന് പറയാം. സ്വയം ആലോചിക്കാൻ തുടങ്ങി, തൻ്റെ രാജ്യഭാരം ഇത്ര മോശമാണോ? ആരാണ് ഈ രാമൻ? ആരാണ് ലക്ഷ്മണൻ? എന്തുകൊണ്ടാണ് അവർ ഈ അരണ്യകാണ്ഡത്തിൽ വന്ന് താമസിക്കാനായിട്ട് ഇടവന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയതാണ് രാവണൻ. അപ്പോൾ രാവണനെ നിന്ദിക്കുന്ന ആ അധ്യായമാണ് 33-ാം അധ്യായം. 33-ാം അധ്യായം നമുക്ക് പാരായണം ചെയ്യാം. അതിനുശേഷം ആ അധ്യായത്തിൻ്റെ കഥാഭാഗം ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ ത്രയത്രിംശ സർഗ. തതശൂർപ്പണഖാദീന രാവണം ലോകരാവണം അമാത്യമധ്യേ സംക്രുദ്ധ പരുഷം വാക്യമബ്രവീത്. പ്രമത്ത കാമഭോഗേഷു സ്വൈരവൃത്തോ നിരങ്കുശ സമുൽപ്പന്നം ഭയം ഘോരം ബോദ്ധവ്യം നാവബുദ്ധ്യസേ. സക്തം ഗ്രാമ്യേഷു ഭോഗേഷു കാമവൃത്തം മഹീപതിം ലുബ്ധം ന ബഹു മന്യന്തേ ശ്മശാനാഗ്നിമിവ പ്രജാ. സ്വയം കാര്യാണി യക്കാലേ നാനുതിഷ്ഠതി പാർത്ഥിവ സദ്വൈ സഹരാജ്യേന തൈശ്ച കാര്യൈർവിനശ്യതി. അയുക്തചാരം ദുർദർശം അസ്വാധീനം നരാധിപം വർജയന്തി നരാദൂരാൻ നദീപങ്കമിവ ദ്വിപാം. യേന രക്ഷന്തി വിഷയമൻ അസ്വാധീനാ നരാധിപാം തേന വൃദ്ധ്യാ പ്രകാശന്തേ ഗിരയ സാഗരേ യഥാ. ആത്മവൽഭിർവിഗൃഹ്യത്വം ദേവഗന്ധർവദാനവൈഃ അയുക്തചാരസഫല കഥം രാജാ ഭവിഷ്യസി. ത്വം തു ബാലസ്വഭാവശ്ച ബുദ്ധിഹീനസ്യ രാക്ഷസാം ജ്ഞാതവ്യം തു ന ജാനീഷേ കഥം രാജാ ഭവിഷ്യസി. യേഷാം ചാരശ്ച കോശശ്ച നയശ്ച ജയതാം ജയതാം വരാം അസ്വാധീനാ നരേന്ദ്രാണാം പ്രാകൃതൈസ്തേ ജനൈഃ സമാ. യസ്മാൽ പശ്യന്തി ദൂരസ്ഥാൻ സർവാനർത്ഥാൻ നരാധിപാം ചാരേണ തസ്മാദുച്യന്തേ രാജാനോ ദീർഘചക്ഷുഷാം.
അയുക്തചാരം മന്യേ ത്വാം പ്രാകൃതൈ സചിവൈർവൃതം സ്വജനം തു ജനസ്ഥാനേ ഹതം യോ നാവബുധ്യസേ. ചതുർദശസഹസ്രാണി രക്ഷതാം ക്രൂരകർമ്മണാം ഹതാന്യേകേന രാമേണ ഖരശ്ച സഹദൂഷണ. ഋഷീണാമഭയം ദത്തം കൃതക്ഷേമാശ്ച ദണ്ഡകാഹം ധർഷിതം ച ജനസ്ഥാനം രാമേണ അക്ലിഷ്ടകർമ്മണാം. ത്വം തു ലുബ്ധ പ്രമത്തശ്ച പരാധീനശ്ച രാവണ വിഷയേ സ്വേ സമുൽപ്പന്നം ഭയം യോ നാവബുധ്യസേ. തീക്ഷ്ണമൽപപ്രദാതാരം പ്രമത്തം ഗർവിതം ശഠം വ്യസനേ സർവഭൂതാനി നാഭിധാവന്തി പാർത്ഥിവം. അതിമാനിനമഗ്രാഹ്യമാത്മസംഭാവിതം നരം ക്രോധനം വ്യസനേ ഹന്തി സ്വജനോപി മഹീപതിം. നാനുതിഷ്ഠതി കാര്യാണി ഭയേഷു ന വിഭേദിശാം ക്ഷിപ്രം രാജ്യാച്യുതോ ദീനസ്തൃണൈർസ്തുല്യോ ഭവേദിഹ. ശുഷ്കൈ കാഷ്ടൈർഭവേൽ കാര്യം ലോഷ്ടൈരപി ച പാംസുഭി നതു സ്ഥാനാൽ പരിഭ്രഷ്ടൈ കാര്യം സ്യാദ് വസുധാധിപൈ. ഉപഭുക്തം യഥാവാസസ്രജോ വാ മൃദിതാ യഥാ ഏവം രാജ്യാൽ പരിഭ്രഷ്ടാം സമർത്ഥോപി നിരർത്ഥകാം. അപ്രമത്തസ്യ യോ രാജാ സർവജ്ഞോ വിജിതേന്ദ്രിയ കൃതജ്ഞോ ധർമ്മശീലശ്ച സ രാജാ തിഷ്ഠതേ ചിരം. നയനാഭ്യാം പ്രസുപ്തോപി ജാഗർത്തി നയചക്ഷുഷാം വ്യക്തക്രോധപ്രസാദശ്ച സ രാജാ പൂജ്യതേ ജനൈഃ. ത്വം തു രാവണദുർബുദ്ധിർഗുണൈരേതൈർവിവർജിതാം യസ്യ തേ വിദിതശാരൈ രക്ഷതാം സുമഹാൻ വധാ. പരാവമന്ദാ വിഷയേഷു സംഗതോ ന ദേശകാല പ്രവിഭാഗതത്വവിൽ അയുക്തബുദ്ധിർഗുണദോഷനിശ്ചയേ വിപന്നരാജ്യോ നചിരാദ് വിപത്സ്യസേ. ഇതി സ്വദോഷാൻ പരികീർത്തിതാംസ്തയാം സമീക്ഷ്യ ബുദ്ധ്യാ ക്ഷണദാചരേശ്വരാം ധനേന ദർപ്പേണ ബലേന ചാന്വിതോ വിചിന്തയാമാസ ചിരം ന സ രാവണ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ രാവണനിന്ദാനാമ ത്രയത്രിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാവണനിന്ദ എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. രാവണനോട് നിന്ദാവാക്കുകൾ സംസാരിക്കുകയാണ് ശൂർപ്പണഖ. രാവണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഐശ്വര്യത്തോടു കൂടി ലങ്കയിലങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശൂർപ്പണഖയുടെ വരവും തനിക്ക് പറ്റിയ അപകടത്തിൻ്റെ കാര്യങ്ങളെല്ലാം വർണ്ണിച്ചത്. ലോകരെ മുഴുവൻ കരയിക്കുന്നവനാണല്ലോ രാവണൻ എന്ന് പറയുക.
രാവണൻ എന്ന് പറഞ്ഞാൽ കരയിപ്പിക്കുന്നവൻ എന്നർത്ഥം. ലോകരാവണൻ, രാവണോ ലോകരാവണ എന്നാ പറയുക. തഥ ശൂർപ്പണഖാദീന രാവണം ലോകരാവണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ മാത്രമല്ല, സകലവരെയും തൻ്റെ പ്രജകളെ മുഴുവൻ, ലോകത്തിലുള്ളവരെ മുഴുവൻ കരയിപ്പിക്കുന്ന സ്വഭാവമാണ് രാവണന്. ആര് പറഞ്ഞാലും കേൾക്കില്ല. ദേവന്മാരെ പോലും സ്വർഗലോകം പോലും കീഴടക്കിയവനാണല്ലോ രാവണൻ. അങ്ങനെ അതിപ്രശസ്തിയോടുകൂടി, കുപ്രശസ്തിയോടുകൂടി എന്ന് പറയാം, മന്ത്രിമാരുടെ മധ്യത്തിൽ ഇരിക്കുന്നവനായിട്ടുള്ള രാവണൻ്റെ അടുത്തേക്കാണ് ശൂർപ്പണഖ തൻ്റെ കോപം കൊണ്ട് തുടുത്ത അതിരൂക്ഷമായ സ്വരത്തിൽ പറഞ്ഞത്. പറയാണ്, ജ്യേഷ്ഠ, ജ്യേഷ്ഠൻ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് അങ്ങനെ സുഖമായിട്ട് കഴിയണല്ലേ? അങ്ങുണ്ടോ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നു? അത്യുഗ്രമായിട്ടൊരു ആപത്താണ് നമ്മളെയൊക്കെ ബാധിച്ചിട്ടുള്ളത്. എന്നിട്ട് അതൊന്നും അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, കഷ്ടം. പ്രമത്ത കാമഭോഗേഷു സ്വൈരവൃത്തോ നിരങ്കുശ സമുൽപ്പന്നം ഭയം ഘോരം ബോദ്ധവ്യം നാവബുദ്ധ്യസേ. പ്രമത്തനായിട്ട് കാമഭോഗം അനുഭവിച്ചുകൊണ്ട് സ്വൈരവൃത്തോ നിരങ്കുശ സമുൽപ്പന്നം ഭയം ഘോരം, നമുക്ക് വന്നിരിക്കുന്ന അതിഭയങ്കരമായിട്ടുള്ള ഘോരമായിട്ടുള്ള ഭയാവസ്ഥയെ പറ്റിയിട്ട് ബോദ്ധവ്യം നാവബുദ്ധ്യസേ, അങ്ങക്ക് യാതൊരു ബോധ്യമില്ല, അങ്ങൊന്നും മനസ്സിലാക്കില്ലേ എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നതെന്ന് ഒരു രാജാവ് മനസ്സിലാക്കേണ്ടതല്ലേ? അങ്ങ് അതിനുവേണ്ടി ശ്രമിക്കണമെന്നില്ല. വളരെ കഷ്ടമായി പോയി എന്ന് പറയണം. വെറും ഗ്രാമ്യങ്ങളായിട്ടുള്ള സുഖങ്ങളിൽ അത്യാസക്തിയോടുകൂടിയിരിക്കുന്നു അങ്ങ് ഒരു തോന്നിവാസിയായിട്ട്. അത്തരം രാജാക്കന്മാരെ ആരും ബഹുമാനിക്കില്ല കേട്ടോ, പ്രജകളാരും ബഹുമാനിക്കില്ല എന്നർത്ഥം. ശ്മശാനത്തിലെ അഗ്നി പോലെ തന്നെ എന്നാ പറയുക. ശ്മശാനത്തിലെ അഗ്നിയെ ആരെങ്കിലും ബഹുമാനിക്കുമോ? അതുപോലെ ശ്മശാനാഗ്നിമിവ പ്രജാം ലുബ്ധം ന ബഹുമന്യന്തേ ശ്മശാനാഗ്നിമിവ പ്രജാം. ശ്മശാനത്തിലെ അഗ്നിയെ ആരും ബഹുമാനിക്കാത്തതുപോലെ ഇവിടെ തോന്നിവാസം കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന രാജാവിനെ, പ്രജകളുടെ ദുഃഖങ്ങൾ അറിയാത്ത രാജാവിനെ ആരും മാനിക്കില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അതാ സമയത്ത് ചെയ്യുന്ന രാജാവിനെയാണ് പ്രജകൾക്കിഷ്ടം. അത് ചെയ്യാത്തൊരു രാജാവ് തീർച്ചയായിട്ടും ആ രാജ്യത്തോടു കൂടി തന്നെ നശിച്ചു പോകും, സംശയമില്ല. രാജാവാണെങ്കിൽ എപ്പോഴും എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണമെന്ന് പറയുകയാണ് ശൂർപ്പണഖ. ഒരു ചാരചക്ഷുസ് ഉണ്ടാവണം രാജാവിന്. ചാരന്മാരുടെ കണ്ണുകൾ, എന്തൊക്കെ നാട്ടിൽ നടക്കുന്നു, ആരൊക്കെ നമ്മളെ ആക്രമിക്കുന്നു, ആരൊക്കെ നമ്മളെ സഹായിക്കുന്നു, ഏതൊക്കെ വിധത്തിൽ രാജ്യത്തിലെ കാര്യങ്ങൾ നടക്കുന്നു, ഇതെല്ലാം ഒരു ചാരബുദ്ധിയോടുകൂടി അറിയാനുള്ള താല്പര്യം ഉണ്ടാവണം. അതില്ലാണ്ട് സുഖലോലുപനായിട്ട് വസിക്കുന്ന രാജാവിനെ ചേറ് നിറഞ്ഞ ആറ്റിൻകരകളെ ആനകൾ ഉപേക്ഷിക്കുന്ന പോലെയാണത്രേ. ഉപമ വളരെയധികം ഉപമകളുണ്ട് Valmiki രാമായണത്തിലെ. അതിലൊന്നാണ് ചേറ് നിറഞ്ഞിരിക്കുന്ന ഒരു പുഴയുടെ കരയിലേക്ക് ആനകൾ പോവില്ല. കാരണം ആ ചേറിലെ താന്ന് ആനകൾക്ക് അപകടം വരുമല്ലോ. അതുകൊണ്ട് ആനകൾ അങ്ങ് പോവാത്ത പോലെ അസ്വാധീനമായിട്ട് ജീവിക്കുന്ന രാജാവിൻ്റെ അടുത്തേക്ക് പ്രജകൾ പോവില്ല എന്ന് പറയുകയാണ്. പ്രജകൾ വരാത്ത രാജാവ് പിന്നെ എന്തിനാ രാജാവായിട്ടിരുന്നിട്ട് എന്ത് കാര്യം? അയുക്തചാരം ദുർദർശം അസ്വാധീനം നരാധിപം. അസ്വാധീനനായിട്ടുള്ള ഒരു രാജാവിനെ വർജയന്തി നരാ, ജനങ്ങളെ വർജിക്കും. എപ്രകാരം? നദീപങ്കമിവ ദ്വിപ, നദീപങ്കം, നദിയുടെ തീരത്തുള്ള ചളി എപ്രകാരമാണോ ദ്വിപ ആനകൾ ഉപേക്ഷിക്കുന്നത് അതേപോലെ. അല്ലെങ്കിൽ മഹാസാഗരത്തിൻ്റെ മധ്യത്തിൽ ഒരു പർവ്വതം നിലനിന്നാൽ ആ പർവ്വതത്തെ ആര് ശ്രദ്ധിക്കും? കടലിൻ്റെ മധ്യത്തിലേക്ക് ആർക്കെങ്കിലും പോകാൻ സാധിക്കില്ലല്ലോ. അതേപോലെ ആയിരിക്കും രാജ്യത്തെ രക്ഷിക്കാത്ത രാജാവിൻ്റെ അവസ്ഥ. ഐശ്വര്യങ്ങളൊന്നും അവനിൽ ഉണ്ടാവില്ല. നല്ലപോലെ മനസ്സിലാക്കൂ ജ്യേഷ്ഠ. ഏന രക്ഷന്തി വിഷയം അസ്വാധീനാ നരാധിപാം തേന വൃദ്ധ്യാ പ്രകാശന്തേ ഗിരയ സാഗരേ തഥാ യഥാ. സാഗരത്തിലെ ഒരു ഗിരയ എന്ന് പറഞ്ഞ പർവ്വതങ്ങൾ ഉള്ള പോലെയാണ്. സാഗരമധ്യത്തിൽ പർവ്വതങ്ങളെ ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ള പോലെ രാജ്യത്ത് ഭരിക്കുന്ന രാജാവ് ജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ആ രാജാവ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനാവും, നിസ്തേജനായിട്ട് കഴിയേണ്ടി വരും. ഐശ്വര്യങ്ങൾ അവൻ്റെ അടുത്തേക്ക് ഒരിക്കലും എത്തില്ല എന്ന് പറയാണ് ശൂർപ്പണഖ. ദേവന്മാരോ ഗന്ധർവന്മാരോ ദൈത്യന്മാരോ അവരൊക്കെ കലഹിച്ച്, അവരോടൊക്കെ കൂടി കലഹിച്ച്, അവരോടെല്ലാം കലഹിച്ചിട്ട് അങ്ങ് എങ്ങനെയാണ് ഈ രാജാസ്ഥാനത്തിന് രാജാവായിട്ട് ഇവിടെ കഴിയുന്നത്? ഒരു കുട്ടിയെപ്പോലെ ബുദ്ധിശൂന്യനായ ഒരു പ്രവൃത്തിയാണ് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസുരന്മാരുടെ നേതാവായെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഒരു കുട്ടിയെപ്പോലെയാണ്. അറിയേണ്ടത് അറിയണില്ല അങ്ങ്. അതുകൊണ്ട് രാജാവ് എന്നുള്ള നാമത്തിൽ തന്നെ അങ്ങ് അർഹനല്ല. ത്വന്തു ബാലസ്വഭാവസ്ഥ, അങ്ങ് ബാലസ്വഭാവിയാണെന്ന് പറയാം. ബാലന്മാരെ പോലെ വിവരം കെട്ടവനാണ് അങ്ങ്. ബുദ്ധിഹീനസ്യ രാക്ഷസ, ബുദ്ധിഹീനനാണ്. അല്ലാതെ നിന്ദാവാക്കുകളാണ് ശൂർപ്പണഖ പറയുന്നത്. രാവണനിങ്ങനെ ധരിച്ചു വന്നു തുടങ്ങി. ജ്ഞാതവ്യം തുന്ന ജാനീഷേ കഥം രാജാ ഭവിഷ്യസി, അങ്ങ് എങ്ങനെയാണ് രാജാവായി തീർന്നത്?
കഷ്ടം. ചാരൻ, ധനം, നയം ഇതൊന്നുമില്ല അങ്ങക്ക്, ഒന്നുമല്ലോ ശ്രദ്ധിക്കണില്ല. സാധാരണക്കാരനായിട്ടുള്ളൊരു പ്രജയേക്കാൾ എന്ത് വ്യത്യാസം അങ്ങേക്കുള്ളത്? രാജാവ് എന്ന് അഭിമാനിക്കാൻ അർഹതയുള്ള ഒരു കർമ്മവും അങ്ങ് ചെയ്യണില്ല. വിശാലമായ അങ്ങയുടെ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയുവാൻ വേണ്ടിയിട്ടുള്ള യാതൊരു പ്രവൃത്തികളും അങ്ങ് ചെയ്യണില്ല. ഒരു രാജാവാണെങ്കിൽ ചാരചക്ഷുകളോടുകൂടി പ്രവർത്തിക്കണം, അതങ്ങ് ചെയ്യുന്നില്ല. ക്ഷുദ്രന്മാരായിട്ടുള്ള കുറേ മന്ത്രിമാരെയും കൂടെ വെച്ച് കൂത്തടിച്ച് നടക്കുന്ന അങ്ങക്ക് അത്തരത്തിലുള്ള ചിന്ത പോലുമില്ല. ലോകത്തിൽ നടക്കുന്ന, തൻ്റെ രാജ്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള യാതൊരു സംവിധാനവും അങ്ങ് ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങയുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലല്ലേ എല്ലാവരും ലോകരൊക്കെ താമസിക്കുന്നത്? ജനസ്ഥാനം എവിടെയല്ലേ? അവിടെ നടക്കുന്ന വർത്തമാനങ്ങൾ അങ്ങൊന്നും അറിയുന്നില്ല അല്ലേ? പിന്നെ എന്ത് രാജാവാണ് അങ്ങ്? അതിഘോരങ്ങളായിട്ടുള്ള കർമ്മങ്ങളും ചെയ്യണമെങ്കിൽ നല്ല കയ്യൂക്ക് വേണം. 14,000 രാക്ഷസന്മാരെ ഖരൻ പറഞ്ഞയച്ചു. ആ രാക്ഷസന്മാരെയെല്ലാം രാമൻ നിഗ്രഹിച്ചു. അങ്ങ് വല്ലതും അറിയുന്നുണ്ടോ? അങ്ങയുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ചതുർദശ സഹസ്രാണി രക്ഷസാം ക്രൂരകർമ്മണാം ഹതാന്യേകേന രാമേണ ഖരശ്ച സഹദൂഷണ. 14,000 രാക്ഷസന്മാരെ, ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്ന, യുദ്ധം ചെയ്യുന്ന രാക്ഷസന്മാരെ ഒരുമിച്ച് ഒരേ ഒരാൾ ഹതാനി ഏകേന രാമേണ, രാമൻ തനിച്ചു നിന്നുകൊണ്ട് നിഗ്രഹിച്ചത് അങ്ങറിഞ്ഞു. ആ കൂട്ടത്തിൽ ഖരനും ദൂഷണനും ത്രിശിരസ്സും എല്ലാവരും മരിച്ചുപോയി. ഋഷീണാം അഭയം ദത്തം കൃതക്ഷേമാശ്ച ദണ്ഡക ധർഷിതം ച ജനസ്ഥാനം രാമേണ അക്ലിഷ്ടകർമ്മണ. രാമൻ മഹർഷിമാർക്ക് മുഴുവൻ അഭയം കൊടുത്തു. ദണ്ഡകാരണ്യത്തിൽ തപസ് ചെയ്യുന്ന അവരുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് മഹർഷിമാർക്കൊക്കെ അഭയം കൊടുക്കാൻ വേണ്ടി രാമൻ നിഷ്പ്രയാസം ആ ജനസ്ഥാനം മുഴുവൻ കീഴടക്കി. ദണ്ഡകാരണ്യം മുഴുവൻ ഇപ്പോൾ രാമൻ്റെ കീഴിലാണ് എന്ന് വല്ലതും അങ്ങ് അറിയുന്നുണ്ടോ? അങ്ങയുടെ രാജ്യത്തിൽ, അങ്ങയുടെ സാമ്രാജ്യത്തിൽ പെട്ടതല്ലേ ദണ്ഡകാരണ്യമെല്ലാം? അങ്ങേക്ക് അവിടെ നടക്കുന്നതിനെ പറ്റി യാതൊരു ബോധവുമില്ലല്ലോ. കഷ്ടം. മതോന്മത്തനായിട്ടുള്ള, അന്യാധീനനായിട്ടുള്ള, മഹാലുബ്ധനായിട്ടുള്ള അങ്ങ് സ്വന്തം നാടിന് നേരിട്ട ആപത്തുകൾ യാതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. മഹാകഷ്ടമായിപ്പോയി. ത്വന്തു ലുബ്ധ പ്രമത്തശ്ച പരാധീനശ്ച രാവണ. അങ്ങ് ലുബ്ധനാണ്, പ്രമത്തനാണ്, പരാധീനനാണ്. വിഷയേസ്വേ സമുൽപ്പന്നം ഭയം യോ നാവബുദ്ധസേ. അങ്ങയുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ എന്താണെന്നൊന്നും അങ്ങ് യഥാർത്ഥമായിട്ട് അറിയുന്നില്ല, അതിനെപ്പറ്റി ബോധവാനല്ല എന്നർത്ഥം.
ഇത്തരം രാജാക്കന്മാരെ ആര് സഹായിക്കും? സ്വന്തം മിത്രങ്ങൾ പോലും സഹായിക്കില്ല എന്ന് മനസ്സിലാക്കൂ രാവണ. ദാനമൊന്നും ചെയ്യാതെ ദുരഭിമാനത്തോടു കൂടി ലുബ്ധനും ഗർഭിഷ്ഠനും ദുശ്ശാഠ്യക്കാരനുമായി സ്വന്തം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലെല്ലാം ധാരാളം തെറ്റുപറ്റുന്നവനായിട്ടുള്ള ഒരു രാജാവിനെ ആര് ശ്രദ്ധിക്കും? ഏത് ദുർഘടത്തിൽ നിന്നും ആപ്തമായിട്ടുള്ള മിത്രങ്ങൾ പോലും കൂട്ടുകാർ പോലും അത്തരം രാജാവിനെ ഉപേക്ഷിക്കും, സഹായിക്കില്ല എന്നർത്ഥം. അഹങ്കാരിയും മുൻകോപിയും ദുസ്വഭാവിയുമായിട്ടുള്ള രാജാവിനെ ആപത്ത് കാലത്തിൽ സ്വജനങ്ങൾ ദ്രോഹിക്കുക കൂടി ചെയ്യും, അങ്ങ് അറിഞ്ഞോളൂ എന്നെല്ലാം പറഞ്ഞ് വല്ലാതെ നിന്ദാവാക്കുകൾ പ്രയോഗിച്ചു ശൂർപ്പണഖ. അതിമാനിനം അഗ്രാഹ്യം ആത്മസംഭാവിതം നരം ക്രോധനം വ്യസനേഹന്തി സ്വജനോപി മഹീപതിം. സ്വജനങ്ങൾ പോലും അത്തരം രാജാവിനെ, ദുസ്വഭാവിയായിട്ടുള്ള രാജാവിനെ ഉപേക്ഷിക്കും എന്ന് പറയാം. ആപത്ത് കാലത്ത് ദ്രോഹിക്കുകയും കൂടി ചെയ്യും സ്വന്തം ജനങ്ങളെ. അങ്ങനെ പ്രജകളുടെ ഹിതങ്ങളറിയാതെ എപ്പോഴാണോ നമ്മൾ ശ്രദ്ധിക്കാ ഇരിക്കേണ്ട സമയത്ത് അത് ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന രാജാവിനെ വെറുമൊരു തൃണം പോലെ വിലയില്ലാത്തവനായി തീർക്കും ഈ പ്രജകൾ. നാനു തിഷ്ഠതി കാര്യാണി ഭയേഷുന്ന വിഭേദിച്ച. എപ്പോഴാണോ ഭയം കൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ള അവസരം ഉള്ള സമയത്ത്, ശത്രുക്കൾ നമ്മളെ ആക്രമിക്കുന്ന സമയത്ത് രാജ്യത്തെ വേണ്ട വിധത്തിൽ പരിരക്ഷിക്കാതിരുന്ന രാജാവ് ക്ഷിപ്രം രാജ്യാച്യുതോദീന, രാജ്യത്തിന് ഒരു കേടും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാത്ത രാജാവ് തൃണൈസ്തുല്യോ ഭവേദിഹ. അങ്ങനത്തെ രാജാവിനെ വെറും തൃണം പോലെ പുല്ലുപോലെ കരുതും ജനങ്ങൾ. ശ്രദ്ധിച്ചോളൂ ജ്യേഷ്ഠ. ഉണങ്ങിയ മുട്ടി മണ്ണിൻ്റെ കട്ടിയൊക്കെ പൊഴിമണ്ണൊക്കെ ജനങ്ങൾ ഒരുപക്ഷെ സ്വീകരിച്ചേക്കും. എന്നാൽ സ്ഥാനഭ്രഷ്ടനായിട്ടുള്ള ഒരു രാജാവിനെ ഒരു തിരിഞ്ഞു നോക്കുകയും ചെയ്യില്ല ജനങ്ങൾ അത്തരം അവസരത്തിൽ. വെറും വിഴുപ്പ് വസ്ത്രം പോലെ തള്ളിക്കളയും എന്ന് പറയാണ്. ഉണങ്ങിയ പൂമാലകൾ പോലെ രാജ്യഭ്രഷ്ടനായിട്ടുള്ള രാജാവിനെ എത്രമാത്രം സമർത്ഥനായാലും വേണ്ടില്ല, ഏതൊരാളും പരിത്യജിക്കും ജ്യേഷ്ഠ. വിഴുപ്പ് വസ്ത്രം ആർക്ക് വേണം? അതുപോലെ തന്നെ പൂമാല, ഉണങ്ങിക്കഴിഞ്ഞ പൂമാല ആർക്ക് വേണം? അതേപോലെ തൃണവൽ ഗണിക്കും ജ്യേഷ്ഠനെ എല്ലാവരും കൂടി.
ഇന്ദ്രിയങ്ങൾക്ക് കീഴൊതുങ്ങാതെ എല്ലാം അറിയുന്നവനും കൃതജ്ഞനും ധർമ്മനിരതനും അഹംഭാവമില്ലാത്തവനായിട്ട് രാജാവ് നീണാൾ വാഴുമെന്നത് തീർച്ച. ഒരു രാജാവാണെങ്കിൽ അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെടാൻ പാടില്ല, എല്ലാം അറിഞ്ഞിരിക്കണം, കൃതജ്ഞനായിരിക്കണം എന്നർത്ഥം, ധർമ്മനിരതനായിരിക്കണം, അഹംഭാവമില്ലാതെ രാജ്യം ഭരിക്കാനായിട്ട് തയ്യാറാവണം. അത്തരമൊരു രാജാവ് മാത്രമേ നിലനിൽക്കുള്ളൂ, നീണാൾ വാഴുള്ളൂ എന്നുള്ള ധർമ്മതത്വമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. അപ്രമത്തസ്യ യോ രാജാ സർവജ്ഞോ വിജിതേന്ദ്രിയ. സർവജ്ഞനായിരിക്കണം, വിജിതേന്ദ്രിയനായിരിക്കണം, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായിരിക്കണം ഒരു രാജാവാകുമ്പോൾ. കൃതജ്ഞ ധർമ്മശീലശ, കൃതജ്ഞനായിരിക്കണം. ആരെങ്കിലും ഉപകാരം ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും കൃതജ്ഞതയോടുകൂടി സ്മരിക്കണം, അവരെ സംരക്ഷിക്കണം. ധർമ്മശീലശ, ധർമ്മം അനുഷ്ഠിക്കണം. അങ്ങനെയുള്ള രാജാവാണ് തിഷ്ഠതേ ചിരം, ദീർഘകാലം വാഴുള്ളൂ എന്ന് പറയുന്നത്. തിഷ്ഠതേ ചിരം. അപ്രമത്തസ്യ യോ രാജാ സർവജ്ഞോ വിജിതേന്ദ്രിയ കൃതജ്ഞോ ധർമ്മശീലശ്ച സ രാജാ തിഷ്ഠതേ ചിരം. ഉറക്കത്തിലും കണ്ണ് തുറന്നിരിക്കണം എന്ന് പറയുന്ന ശൂർപ്പണഖ. മനക്കണ്ണ്, മനസ്സാകുന്ന കണ്ണ് തുറന്നിരിക്കണം രാജാവ്. കോപവും പ്രസാദവും ഒക്കെ വ്യക്തമായിട്ട് കാണിക്കണം, കാണിക്കേണ്ട സ്ഥലത്ത് എന്നർത്ഥം. കോപം പ്രകടിപ്പിക്കേണ്ട സ്ഥലത്ത് കോപം പ്രകടിപ്പിക്കണം, സന്തോഷമായിട്ടിരിക്കേണ്ട സമയത്ത് സന്തോഷമായിട്ടിരിക്കണം. അങ്ങനെയുള്ള രാജാവ് ആണ് പ്രജകൾക്ക് ഇഷ്ടമുള്ളവനായി തീരുക. അങ്ങനെയുള്ള രാജാവിനെ പ്രത്യക്ഷ ദൈവം പോലെ കണക്കാക്കും പ്രജകൾ. പ്രത്യക്ഷ ദൈവം പോലെ സംപൂജ്യനാണ് അത്തരം രാജാവ് എന്ന് മനസ്സിലാക്കൂ. നയനാഭ്യാം പ്രസുപ്തോപി ജാഗ്രതി നയചക്ഷുഷ. കണ്ണുകളെ കൊണ്ട് ഉണർന്നിരിക്കുന്ന സമയത്ത് ഉണർന്നിരിക്കുന്ന രാജാവ് എന്ന് പറഞ്ഞാൽ പ്രസാദിച്ച് സന്തോഷത്തോടുകൂടി ഇരിക്കേണ്ട സമയത്ത് സന്തോഷത്തോടുകൂടി ഇരിക്കണം. വളരെ ജാഗ്രതയോടുകൂടി കൂടി ഇരിക്കേണ്ട സമയത്ത് ജാഗ്രത പ്രകടിപ്പിക്കണം. കോപവും സന്തോഷവും വ്യക്തമായിട്ട് പ്രകടിപ്പിക്കണം എന്നർത്ഥം. വ്യക്തക്രോധ പ്രസാദശ്ച സ രാജാ പൂജ്യതേ ജനെ. വ്യക്തമായിട്ട് ക്രോധവും പ്രസാദവും ദേഷ്യവും സന്തോഷവുമൊക്കെ വ്യക്തമാക്കി നിൽക്കുന്ന രാജാവിനെ പൂജ്യതേ ജനൈ, ജനങ്ങൾ പൂജിക്കും, ജനങ്ങൾ ബഹുമാനിക്കും. അത്തരം ഒരു ഗുണങ്ങളുമില്ലാത്ത ദുർബുദ്ധിയായ രാവണ, അങ്ങ് ചാരന്മാരെ കൊണ്ട്, ചാരന്മാരുണ്ടായിട്ട് പോലും ഈ രാക്ഷസന്മാരെ നിഗ്രഹിച്ച വിവരം അങ്ങ് അറിഞ്ഞിട്ടില്ല അല്ലേ? മഹാകഷ്ടമായിപ്പോയി അങ്ങയുടെ സ്ഥിതി.
ത്വന്തു രാവണ ദുർബുദ്ധിർ ഗുണൈർ ഏതൈർ വിവർജിത. ഒരു ഗുണമില്ല എന്നർത്ഥം അങ്ങേക്ക്. വലിയ രാജാവാണെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാമെന്നല്ലാതെ യാതൊരു ഗുണങ്ങളുമില്ലാത്ത ജ്യേഷ്ഠൻ ഈ ലോകത്തിൽ തൻ്റെ രാജ്യത്തിൽ രാക്ഷസന്മാരെല്ലാം വധിക്കപ്പെട്ടത് 14,000 പേര് വധിക്കപ്പെട്ടിട്ട് പോലും അങ്ങ് അറിഞ്ഞില്ലല്ലോ, കഷ്ടം. ത്വന്തു രാവണ ദുർബുദ്ധിർ ഗുണൈരേതർവിവർജിതാം യസ്യ ദേവിദസാരി രക്ഷസാംസു മഹാൻ വധാം. അങ്ങനെ അസുരന്മാരുടെ നിഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് വല്ലാതെ അവമാനം വന്ന ഈ ഘട്ടത്തിൽ, ഈ സന്ദിഗ്ധമായിട്ടുള്ള ഘട്ടത്തിലെ അവസരത്തിൽ സുഖലോലുപനായി അത്തരം കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാതെ, ഗുണദോഷങ്ങളെപ്പറ്റി ആലോചിക്കാതെ കഴിയുന്ന അങ്ങ് തീർച്ചയായിട്ടും ആപത്തിലകപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങേക്ക് യാതൊരു വിധത്തിലുള്ള ജാഗ്രതയും കാണുന്നില്ല രാജ്യഭരണത്തിനായിട്ട്. പരാവമന്താ വിഷയേഷു സംഗതോ ദേശകാല പ്രവിഭാഗതത്വവിൽ അയുക്ത ബുദ്ധിർഗുണദോഷ നിശ്ചയേ വിപന്ന രാജ്യോ നജിരാൽ വിവത്സ്യസേ. വിഷയങ്ങളിൽ പ്രത്യേക താല്പര്യമൊന്നും കാണിക്കാതെ ഇരിക്കുന്ന അങ്ങേക്ക് ഇപ്പോൾ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഒരു ആപത്ത് വന്ന അവസരമാണ്, ആപൽഘട്ടമാണ്. ഈ സമയത്ത് അങ്ങ് ഇവിടെ വിഷയലോലുപനായിട്ട് ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിക്കാതെ അങ്ങ് സുഖമായിട്ട് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങേക്ക് ആപത്തിൽ അകപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് രാവണനോട് വെട്ടിത്തുറന്നുകൊണ്ട് പറഞ്ഞു ശൂർപ്പണഖ. അപ്പോഴാണ് രാവണൻ ചിന്താമഗ്നനായി. സ്വന്തം ദോഷങ്ങളെയും ഒക്കെ ഇത്രയും വെട്ടിത്തുറന്ന് പറയണില്ലേ തൻ്റെ സഹോദരി. അത് പെട്ടെന്ന് രാവണനെ ചിന്താധീനനാക്കി എന്ന് പറയാണ്, തന്നെ സ്തബ്ധനാക്കി. ഇങ്ങനെയൊക്കെ ഒരു അവസരം എത്തിക്കഴിഞ്ഞോ എന്നുള്ളത് താൻ എന്തുകൊണ്ട് അറിഞ്ഞില്ല? അല്ലെങ്കിൽ തന്നെ അഹങ്കാരിയായിട്ടുള്ള രാവണൻ തൻ്റെ ഒരു മോശം ഇവിടെ സംഭവിച്ചു എന്ന് അംഗീകരിക്കാൻ തയ്യാറല്ല. വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. ഐശ്വര്യവും അഹങ്കാരവും ശക്തിയും ഒത്തുചേർന്ന രാവണൻ കുറേ നേരം ചിന്തയിലാണ്ടു എന്ന് പറയുന്നത് സഹോദരിയുടെ വാക്കുകൾ കേട്ട്. ഇത് സ്വദോഷാൻ പരികീർത്തിതാം സ്തയാം സമീക്ഷ്യ ബുദ്ധ്യാ ക്ഷണദാചരേശ്വരാം ധനേന ദർപ്പേണ ബലേന ചാൻവിതോ വിചിന്തയാമാസ ചിരം സ രാവണാം. രാവണൻ വിചിന്തയാമാസ ആലോചിക്കാൻ തുടങ്ങി. തനിക്ക് പറ്റിയ അബദ്ധങ്ങളാണോ, താൻ വേണ്ട വിധത്തിൽ രാജ്യഭാരം നിറവേറ്റിയിട്ടില്ലേ, എന്തുകൊണ്ട് താൻ ഇത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, തൻ്റെ സഹോദരി പറഞ്ഞപ്പോഴാണ് ഇതെല്ലാം അറിയുന്നത് എന്നുള്ളത് ഒരു ശരിയായില്ല എന്നൊക്കെ രാവണൻ്റെ ഉള്ളിലും തോന്നി എന്നർത്ഥം.
അങ്ങനെ ഇനി എന്ത് വേണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രാവണനെ വീണ്ടും സീതാദേവിയെ കട്ടുകൊണ്ടുവരുന്നതാണ് നല്ലത്. രാമനെ നിഗ്രഹിക്കണം, അതിനുള്ള എളുപ്പമാർഗം സീതാദേവിയെ കട്ടുകൊണ്ടുവരലാണ് എന്ന് താൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപദേശവും കിട്ടി ശൂർപ്പണഖയുടെ കയ്യിൽ നിന്ന്. ഇതിനു മുമ്പും ആ ഉപദേശം അകമ്പനൻ പറഞ്ഞതാണ്. ഇപ്പോൾ ശൂർപ്പണഖയും ആ ഐഡിയ തന്നെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറയാണ്, അങ്ങനെ രാമനെയും ലക്ഷ്മണനെയും നമുക്ക് നിഗ്രഹിക്കണം എന്നൊക്കെ ഉപദേശിക്കുകയാണ് ശൂർപ്പണഖ അടുത്ത സർഗത്തിൽ, 34-ാം സർഗത്തിൽ സീതയെ ഹരിക്കണമെന്നുള്ള ഉപദേശം നൽകുന്നു ശൂർപ്പണഖ. രാവണൻ അതിന് തയ്യാറാകുന്നു. അത്തരം കാര്യങ്ങളൊക്കെയാണ്. അതിനുവേണ്ടി മാരീചന്റെ സഹായം തേടുന്നതൊക്കെയായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണം. അടുത്ത സർഗം പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ സീതാദേവിയെ അപഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുന്ന രാവണനെ നമുക്ക് കാണാൻ സാധിക്കും. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.